malayalam നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണത്.
malayalam നാവ് കൊണ്ടും
ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണത് ഒരു വാക്ക്.
കരിവേപ്പിലയാണോ?
അല്ല, അത് നമ്മൾ കഴിക്കാറുണ്ടല്ലോ. ഇത്
പ്ലേറ്റ്.
കറക്റ്റ്. നീ നീ എവിടെ ഇരിക്കായിരുന്നു? മച്ചാമാരെ, ഇന്ന് ഞങ്ങൾ അടിപൊളി വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ youtube ചാനലാണ്. അപ്പോൾ മൊത്തം അഞ്ച് ചോദ്യം ചോദിക്കും.
ആ ഓക്കെ.
അതിൽ മൂന്നെണ്ണം പറയുകയാണെങ്കിൽ ഇരുന്നൂറ് കിട്ടും, അഞ്ച് പറയുകയാണെങ്കിൽ അഞ്ഞൂറ് കിട്ടും.
ആ
ഓക്കെ.
ഞങ്ങൾക്ക് ചാർജ് പിടിക്ക കിട്ടി. മന്തി കഴിക്കാൻ.
ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാൻ.
തിന്നാനാണ്.
പക്ഷെ ആരും
വാങ്ങാറില്ല, തിന്നാറില്ല എന്നാ.
എന്നെ തിന്നാറില്ല.
എന്താണത്?
എന്താ ഫുഡാണോ?
ക്ലൂ ഉണ്ടാ?
ക്ലൂ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഡെയിലി യൂസ് ചെയ്യണതാണ്.
തിന്നാനാണ് വാങ്ങിക്കണത്.
ആ അല്ല,
സോപ്പാണാ?
സോപ്പ് വാങ്ങി തിന്നോ?
സോപ്പല്ല.
ആ സോപ്പ് ഉപയോഗിക്കൽ തിന്നലല്ല.
തിന്നാൻ വാങ്ങിക്കൂന്ന്.
ആ തിന്നാൻ വാങ്ങിക്കുന്ന.
ആളുകൾ എന്നെ തിന്നാൻ വാങ്ങിക്കും, പക്ഷെ ആരും തിന്നൂലെന്ന്.
ആ, എന്നെ തിന്നാറില്ല. പോയാ?
നിത്യജീവിതത്തിൽ യൂസ് ചെയ്യണതല്ലേ?
ആ,
ഡെയിലി യൂസ് ചെയ്യുന്നതാണ്.
ശ്ശോ.
നെക്സ്റ്റ് ചോദ്യം.
ആ
അതിന്റെ answer പറയൂ.
വേറെ ചോദ്യം മാറ്റി പിടിക്കേ,
answer ലാസ്റ്റ് പറയാം.
ലാസ്റ്റ് പറയാം.
ചോദ്യം മാറ്റി പിടിക്കേ.
ആ, ചോദ്യം മാറ്റി. കുസൃതി ചോദ്യമാണെല്ലാം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നാൽ ചാടിക്കളിക്കും. എന്താണത്? കുസൃതി ചോദ്യമാണ്, നമുക്ക് ആലോചിച്ചാൽ കിട്ടും. കുട്ടിക്കാലത്തൊക്കെ നീന്തി കളിക്കും, വലുതായി കഴിഞ്ഞാൽ ചാടി കളിക്കും. ഇല്ല.
ഇല്ല, നോ ഐഡിയ.
പിന്നെ
തവളെ തവളെ
തവള കറക്റ്റാണ്.
ആ തവള ശരി.
ഇല്ല, കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, എങ്കിലും കുഴപ്പമില്ല.
ആ തവള. ആ
malayalam നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണത്.
malayalam നാവ് കൊണ്ടും
ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യണത് ഒരു വാക്ക്.
Clue ക്ലൂ എന്താണ്?
എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോൾ സ്ഥിരം ചെയ്യണതാണ്. ഇപ്പം നിങ്ങൾ തന്നെ സ്ഥിരം ചെയ്യണ്ട, ഇപ്പം ചെയ്യുന്നുണ്ട്
malayalam ത്തിൽ
malayalam നാവുണ്ട്.
malayalam നാവ് കൊണ്ട് ഇംഗ്ലീഷിൽ കാലുകൊണ്ടാ ചെയ്യുന്ന കാര്യമാണോ?
കാലുകൊണ്ടും. ആ, ചെയ്യുന്നത് ഇല്ല. അടുത്തതിലേക്ക് പോവാം.
ഈറ്റാണോ? ഫുഡ്
ഫുഡൊന്നുമല്ല, നമ്മൾ സ്ഥിരം ചെയ്യണതാണ്. വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
പ്ലാസ്റ്റിക് ആണോ?
അല്ല, വെള്ളത്തിൽ വീ കുസൃതി ചോദ്യമാണ്, കുസൃതിയായിട്ട് നോക്കിയാൽ മതി.
പ്ലാസ്റ്റിക്.
ഇപ്പം നമ്മൾ നടന്നു വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ അത് നന നമ്മൾ നനയും, പക്ഷെ അത് നനയൂല.
ചെരുപ്പാണോ? ചെരുപ്പ്.
ചെരുപ്പല്ല, ചെരുപ്പ് നനയൂല വെള്ളത്തിൽ വീണ.
ശ്ശോ, എന്താ കിട്ടണില്ല,
എളുപ്പ ചോദ്യങ്ങളാണ് എല്ലാം.
കിട്ടണില്ല.
വേറെ ചോദ്യം കിട്ടെ.
ആ,
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും, ആവശ്യം കഴിഞ്ഞാൽ സൂക്ഷിച്ചു വെക്കും. എന്താ അത്?
ചെരിപ്പാ.
ഇല്ല,
ആ ആ
ആവശ്യമുള്ളപ്പോ.
ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയും.
വല വല.
Okay, correct. പഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണം പറഞ്ഞു, ഒരെണ്ണം കൂടി പറഞ്ഞായിരുന്നെങ്കിൽ.
ആ ആ അതാരും കൂടി ചോദിക്കുക.
അല്ല, ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാലും മതി.
ആ ആ ഏതാണ്?
ഒന്നൂടെ പറഞ്ഞപ്പോ ചോദ്യം.
പറയാത്ത ചോദ്യം, വെള്ളത്തിൽ വീണാൽ നനയാത്ത വസ്തു.
വെള്ളത്തിൽ വീണാ നനയാത്ത വസ്തു. അറിയോടി? വേറെ ആദ്യത്തെ ചോദിച്ചേ.
വാട്ടർ പ്രൂഫായിട്ടുള്ള ഇതിലിരിക്കും.
ആളുകൾ എന്നെ വാങ്ങുന്നത് തിന്നാനാണ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല.
അതെന്നാ ഫ്രൂട്ടാണ്.
ഫ്രൂട്ടൊന്നല്ല, നമ്മൾ ഡെയിലി നിത്യോപയോഗത്തിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്.
അതിലും വലിയ ക്ലൂ ഇല്ല.
ഇത്രയും വലിയ ക്ലൂ ആണ് പറഞ്ഞത്.
തിന്നാ
പാലാണോ?
പാലൊന്നുമല്ല, ആ പാല് നമ്മൾ കുടിക്കൂലേ.
ഇതെന്താണ്?
അപ്പൊ തോറ്റാ?
തോറ്റി.
ഇല്ല ഇല്ല,
തോറ്റ്,
ഏ?
ആൻസി.
സമ്മതിക്കില്ല അല്ലേ?
തിന്നാ വാങ്ങിക്കും, പക്ഷെ തിന്നൂല.
അഞ്ചെണ്ണത്തിനും കറക്റ്റ് പറയണോ അല്ലേ?
അഞ്ചെണ്ണത്തിൽ മൂന്നെണ്ണം പറഞ്ഞാൽ മതി, രണ്ടെണ്ണം പറഞ്ഞു നിങ്ങൾ.
ആണോ? ഓ, കിട്ടാ
ചേട്ടാ ഹെൽപ്പ് ചെയ്.
അതിൽ നിത്യോപയോഗത്തിൽ ചെയ്യണ കാര്യമാണ്.
അത് കിട്ടുള്ള. തിന്നണ ആരും
അപ്പൊ
പിൻവലിച്ച്.
തിന്നാ വാങ്ങിക്കും, തിന്നൂല.
പിൻവലിച്ച് തിന്നൂല.
തിന്നണത് ചോറൊക്കെ.
കുസ് കുസൃതി ചോദ്യമാണ്, കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്.
കുസൃതി ചോദ്യമാണെന്ന് വിട്ട് വിട്ട് വിട്ടു.
ഇട്ട് ഓക്കെ.
വിട്ട്.
ആ,
അപ്പൊ അതിൻ്റെ ഉത്തരം പ്ലേറ്റ് ആണ്.
പ്ലേറ്റ്.
ആ, പക്ഷെ നനയാത്തത് എന്താണ്?
അത് നിയല്, നിയൽ.
നിഴൽ.
നിഴൽ.
ആ, ഒന്നും കൂടി പറഞ്ഞായിരുന്നെങ്കിൽ കിട്ടിയേനെ.
ഇരുന്നൂറാ?
ആ, ഇരുന്നൂറ് കിട്ടിയേനെ.
ആ, അപ്പൊ ഇതാ പോയി.
അപ്പൊ ഇനി പോയി, ഇനി അടുത്ത പ്രാവശ്യത്തിൽ നമുക്ക് ഓക്കെ ആക്കാം.
ആ, അപ്പൊ ഇതിനി
അയ്യോ, രണ്ടെണ്ണം പറയണം.
രണ്ടെണ്ണം പറഞ്ഞൊന്നുമില്ല, ഒരെണ്ണം.
ഒരെണ്ണം കറക്റ്റായിട്ട് രണ്ടെണ്ണം അത് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
അപ്പോൾ ഓക്കെ, സ്ട്രേഞ്ചേഴ്സ് മീഡിയയാണ് ഞങ്ങളുടെ ചാനൽ,
ആ, സ്ട്രേഞ്ചേഴ്സ് മീഡിയ.
സ്ട്രേഞ്ചേഴ്സ്.
ഈ ഉത്തരം പറയാത്തത് ഇടണം ചേട്ടാ.
സ്ട്രേഞ്ചേഴ്സ് മീഡിയ യൂട്യൂബിൽ. അത് കുഴപ്പം.